കുണ്ടറ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ഉപ്പൂട് എം എം ഹയർ സെക്കൻഡറി സ്കൂളിന് കിരീടം. പ്രവൃത്തി പരിചയ ഗണിതശാസ്ത്രമേളകളിൽ ഒന്നാം സ്ഥാനവും ശാസ്ത്രമേളയിൽ രണ്ടാം സ്ഥാനവും നേടിയാണ് സ്കൂൾ നേട്ടം കൈവരിച്ചത്. ശാസ്ത്രോത്സവത്തിൽ സബ് ജില്ലാ കിരീടം നേടിയാണ് ഉപ്പൂട് മഹാത്മജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ നാടിന് അഭിമാനമായത്. കുണ്ടറ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിലാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഉപ്പൂട് എം എം ഹയർ സെക്കൻഡറി സ്കൂൾ ഈ നേട്ടം കരസ്ഥമാക്കിയത്. പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രമേള, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പ്രവൃത്തി പരിചയമേള, ഹൈസ്കൂൾ വിഭാഗത്തിൽ ഗണിതശാസ്ത്രമേള എന്നീ വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനവും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ശാസ്ത്രമേളയിൽ രണ്ടാം സ്ഥാനവും നേടിയാണ് സ്കൂൾ നേട്ടം കൈവരിച്ചത്. ട്രോഫികളുമായി വിദ്യാർത്ഥികളും അധ്യാപകരും കിഴക്കേക്കല്ലട പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്ന് സ്കൂളിലേക്ക് വിജയാഹ്ലാദ പ്രകടനം നടത്തി.
തൊടുന്നതെല്ലാം പൊന്നാക്കിയ ചരിത്രം. മികവിന്റെ ചരിത്രത്തിൽ ഒരു പൊൻതൂവൽ കൂടി എം എം എച്ച് എസ് എസ് ഉപ്പൂടിന് സ്വന്തം. കുണ്ടറ ഉപജില്ലാ ശാസ്ത്രോത്സവം ഓവറോൾ ചാമ്പ്യൻസ്.
തുടർന്ന് സ്കൂളിൽ അനുമോദനവും സംഘടിപ്പിച്ചു. School P T A president G Sreekandan Nair അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ദിലീപ് കുമാർ സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ എം സുലതാമണിയമ്മ വിജയികളെ അനുമോദിച്ചു. പ്രഥമാധ്യാപിക സൂര്യ കെ ജി നന്ദി രേഖപ്പെടുത്തി. News bureau, Kundara.